ഹലോ ഫ്രണ്ട്സ്, ANDREWS VLOGിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സേഫ്റ്റി ഓഫീസറെ കുറിച്ചാണ്. എന്താണ് സേഫ്റ്റി ഓഫീസർ, അതുപോലെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെ, എത്ര വർഷം എക്സ്പീരിയൻസ് വേണം നിങ്ങൾക്ക് അരാംകോയിൽ അപ്രൂവൽ കിട്ടണമെങ്കിൽ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് സേഫ്റ്റി എന്താണ്? സേഫ്റ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാന്റിൽ വർക്ക് ചെയ്യുന്ന ജനത്തെയും അവിടെയുള്ള എക്യുപ്മെൻറ്റ്, പ്രോപ്പർട്ടീസ്, എൻവയോൺമെൻറ്റ് ഇവരെയൊക്കെ സംരക്ഷിക്കുകയും അതുപോലെ ഹസാർഡ്, ആക്സിഡന്റ് ഇവയൊന്നും ഇല്ലാതാക്കുകയും ചെയ്യുന്നതിനെയാണ് സേഫ്റ്റി എന്ന് പറയുന്നത്. safety officer job എവിടെയൊക്കെ വരുന്നത് നമുക്ക് നോക്കാം. safety officer job എവിടെയൊക്കെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ആൻഡ് ഗ്യാസ് വരുന്നുണ്ട്, ഷിപ്പ് യാർഡ്, അതുപോലെ വലിയ വലിയ ഷോപ്പിംഗ് മാളുകൾ, ഹോസ്പിറ്റൽസ്, അതുപോലെ കൺസ്ട്രക്ഷൻ ഫീൽഡ്, അതുപോലെ എല്ലാത്തരം മേഖലയിലും സേഫ്റ്റി ഓഫീസറിന്റെ ജോബ് വരുന്നുണ്ട്. അടുത്ത് നമുക്ക് ഒരു സേഫ്റ്റി ഓഫീസറുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് നോക്കാം. ഒരു സേഫ്റ്റി ഓഫീസറുടെ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി പരമായ കാര്യങ്ങളൊക്കെ മാനേജ്മെന്റും സേഫ്റ്റി സൂപ്പർവൈസർ, സേഫ്റ്റി മാനേജറും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യണം. അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി സേഫ്റ്റി പോളിസി എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. വർക്ക് നടക്കുന്ന സമയത്ത് അൺസേഫായിട്ട് ഒരു വർക്ക് നടക്കത്തില്ല എന്നത് ഒരു സേഫ്റ്റി ഓഫീസർ ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു സേഫ്റ്റി ഓഫീസർ ആദ്യമായിട്ട് സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പെർമിറ്റ് ചെയ്യണം. പെർമിറ്റ് കഴിഞ്ഞാൽ വാലിഡ് പെർമിറ്റ് ആണെന്ന് ചെക്ക് ചെയ്യണം. അതിന്റെ ഡേറ്റ് ചെക്ക് ചെയ്യണം. എന്ത് തരം ജോബാണെന്ന് ചെക്ക് ചെയ്യണം. ഇത് പെർമിറ്റ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ടൂൾ ബോക്സ് മീറ്റിംഗ് എടുക്കേണ്ടത്. ടൂൾ ബോക്സ് മീറ്റിംഗ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെർമിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്ത് വർക്കാണ് നടക്കുന്നത്. ഹോട്ട് വർക്ക് ആണെങ്കിൽ ഹോട്ട് വർക്കിന്റെ രീതിയിൽ അവർക്കൊരു എന്ത് ജോബാണെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു അവയർനെസ് കൊടുക്കണം. വെച്ചാൽ എന്ത് വർക്ക്, ഹോട്ട് വർക്ക് നടക്കുമ്പോൾ എന്തൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻ എടുക്കണം, അതുപോലെ എന്തൊക്കെ ഹസാർഡുണ്ട്, അതൊക്കെ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ സേഫ്റ്റി ഓഫീസർ ഡ്യൂട്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി അവയർനെസ് പോസ്റ്റേഴ്സ്, സൈനേജസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അത് പിന്നെ സേഫ്റ്റി ഓഫീസർ ചുമതല എന്ന് വെച്ച് കഴിഞ്ഞാൽ JSA റെഡിയാക്കുന്നത്, ജോബ് സേഫ്റ്റി അനാലിസിസ്, പിന്നെ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് റിപ്പോർട്ടിങ്. എന്തെങ്കിലും ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയും ചെയ്യണം, റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ സേഫ്റ്റി ഓഫീസറുടെ ഒരു ചുമതല എന്ന് വെച്ചാൽ എമർജൻസി ഡ്രില്ലൊക്കെ നടത്തണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടക്ടിങ് സേഫ്റ്റി ഓഡിറ്റ്, ഓഡിറ്റ് പരമായ കാര്യങ്ങളൊക്കെ ഒരു സേഫ്റ്റി ഓഫീസർ ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ സൗദിയിലാണുള്ളത്. സൗദി അരാംകോ അപ്രൂവൽ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. 5 വർഷം എക്സ്പീരിയൻസ് വേണം, പ്ലസ് നെബോഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗദി അരാംകോ അപ്രൂവൽ എടുക്കാൻ പറ്റും. സൗദി അരാംകോ അപ്രൂവൽ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും, അതുപോലെ എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കും. ഇത് രണ്ടും പാസ്സായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സൗദി അരാംകോ അപ്രൂവൽ കിട്ടത്തുള്ളൂ. ഇവർ ചോദിക്കുന്നതെന്ന് വെച്ചാൽ CSM എന്നുള്ളൊരു ബുക്കിൽ നിന്നാണ് ഇവർ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ മുഴുവൻ ചോദിക്കുന്നത്. CSM എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ സേഫ്റ്റി മാനുവൽ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം വരുന്നത്. നിങ്ങൾക്ക് ഈ അരാംകോ അപ്രൂവൽ കിട്ടണം നിങ്ങൾക്ക് ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റ് ആയിരിക്കണം. ഹിന്ദി ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റ് ആണെങ്കിൽ മാത്രമേ ഒരു അരാംകോ അപ്രൂവൽ കിട്ടത്തുള്ളൂ. നിങ്ങൾ അരാംകോ അപ്രൂവലൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കമ്പനി വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏകദേശം സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ 3500 തൊട്ടൊരു 6000 സൗദി റിയാൽ വരെ സാലറി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ സാലറി ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ബേസ് ചെയ്താണ് സാലറി ഇരിക്കുന്നത്. വെച്ചാൽ ഡിപ്പെൻഡ് അപ്പോൺ കമ്പനിയാണ് സാലറി ഇരിക്കുന്നത്. പല പല കമ്പനി പല സാലറിയാണ് കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ ഫ്രീ വിസ വരെ, വെച്ചാൽ നിങ്ങൾ സ്വന്തം വിസയിലൂടെ വന്ന് നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അരാംകോ അപ്രൂവലെടുത്ത് ഒരു സേഫ്റ്റി ഓഫീസർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എന്ന് വെച്ചാൽ 12,000 സൗദി റിയാൽ തൊട്ടൊരു 18,000 സൗദി റിയാൽ വരെയാണ് കിട്ടുന്നത്. ഈ സേഫ്റ്റി ഓഫീസറുടെ ഡീമെറിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇത് പഠിച്ചിറങ്ങുന്നത് വെച്ചാൽ ബിടെക്കുകാരും ഡിപ്ലോമക്കാരും ഡിഗ്രിക്കാരൊക്കെ പഠിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പം ജോലി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ സേഫ്റ്റി ഫീൽഡിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിടെക്കുകാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രിക്കാർക്കും ഡിപ്ലോമക്കാർക്കും ഒരു ജോലി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് ജോലി റെഡിയാക്കി തരാമോ, ജോലി റെഡിയാക്കി തരാമോ എന്ന് ചോദിച്ചിട്ട് അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഞാനിപ്പോൾ ഒരു ന്യൂസ് പേപ്പർ കണ്ടു തന്നെ ഒരു വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ മൊബൈലിൽ വരുന്ന ആടൊക്കെ ഞാൻ പരസ്യമൊക്കെ ഞാൻ കാണാറുള്ളൂ. അത് തന്നെ നോക്കാൻ സമയമില്ല. ഇവിടെ 6 മണിയാകുമ്പോഴാണ് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത്. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലൊക്കെ ഓടി ചെയ്യുമ്പോൾ ഒരുപാട് സമയമാകും. രാവിലെ എണീക്കേണ്ടതാണ്. അത് കാരണം ഞാൻ അവരോടൊക്കെ പറയാനുള്ളത് വെച്ചാൽ, ബിഗിനേഴ്സിനോടൊക്കെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. നിങ്ങളൊരു 5 ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്തൊക്കെ അവർ ചോദിക്കുമെന്ന്. അങ്ങനെ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് അത് പഠിക്കുക. അത് പഠിച്ചിട്ട് പോയിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ ഉറപ്പായിട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ ഇവിടെ ഇപ്പം ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർ വർക്ക് ചെയ്യണം. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ആദ്യമായിട്ട് അവർ വരുന്ന ഇവിടെയാണ്. ഓൺഷോറിൽ അവർ വർക്ക് ചെയ്തിട്ടേ ഇല്ല. അപ്പം നിങ്ങൾ എത്ര ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് നോളജും കിട്ടും. നിങ്ങൾക്ക് പറ്റാത്ത മാക്സിമം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓരോ ഇൻ്റർവ്യൂ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓരോരോ ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെ ബിഗിനേഴ്സിന് അങ്ങനെ നിങ്ങൾക്ക് കയറി വരാനായിട്ട് പറ്റും. ഞാനൊക്കെ ആദ്യം ഇൻ്റർവ്യൂ പോയപ്പോൾ ഞങ്ങളുടെയൊക്കെ CV വലിച്ചെറിഞ്ഞിട്ടുണ്ട്, എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് ഇല്ലാത്തതിന് പേര്. അപ്പം അവർക്ക് ഏതെങ്കിലും ഒരു കമ്പനി ബൾക്കായിട്ട് ആളെ എടുത്തോണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. അത് കാരണം നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തന്നെ പരമാവധി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഫ്രണ്ട്സ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.